തേങ്ങക്കല്ലേ?
ഗൈസ്, നമ്മളിന്ന് സെക്കൻഡ് ഡേ ആണ്. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റായിരുന്നു. പക്ഷെ നമുക്കൊരു പണി കിട്ടി. നമ്മുടെ വണ്ടി നാലഞ്ച് വണ്ടികളിലെ ഫ്രണ്ടിലായി പോയി. അപ്പോൾ അത് അവർ വണ്ടി എടുക്കാണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ആളോട് പറഞ്ഞിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഗ്യാപ്പ് റോഡ് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലായി, നേരെ വിളിച്ച നമുക്ക് ഒന്ന് ജസ്റ്റ്
രാവിലെ പോയിരുന്ന സൺറൈസ് എടുക്കാം.
ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ വന്ന വണ്ടി, ബാക്കിൽ വേറെ വണ്ടി, ഇവിടെ ഇവിടെ രണ്ട് വണ്ടി.
ഡാഡി ഇങ്ങനെ വ്ലോഗ് ചെയ്ത്
വെയിലാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഷാളിട്ടത്.
ചായ കുടിക്കാൻ.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലെത്തി.
ഇത് മാറ്റി.
ഇത് ഗ്യാപ്പ് റോഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടല്ലോ ഇറങ്ങിയ വശം തന്നെ പെടുന്നൊരു വീഴ്ചയ്ക്ക് വീണു. കണ്ടോ, ഇവിടെ ഒന്നും പറ്റില്ല. ഇവിടെ ഗൈസ് അഗൈൻ നമുക്ക് വണ്ടി പണിയിട്ട്. സോ നമ്മൾ വണ്ടി റെന്റ്, അതായത് ബൈക്ക് റെന്റിന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
സ്കൂട്ടറോ?
നമ്മൾ ഓട്ടോ വിളിച്ച് ഫസ്റ്റ് റെന്റൽ ഷോപ്പിൽ നമുക്ക് വണ്ടി കിട്ടി. നമ്മളിന്ന് സെക്കൻഡ് ഒരു ഓട്ടോ വിളിച്ച് എവിടേക്കോ പോകുന്നുണ്ട്.
2K എങ്ങാണ്ട്. ഞങ്ങൾ നിങ്ങൾ അതിലെ
ഫസ്റ്റ് എത്താൻ വേണ്ടിയിട്ട് ഒരാള് ഡ്രൈവർ അടുത്തന്നെ പോയി വരുന്നുണ്ട്.
ഞാനേ ഇവിടെ കൂടെ കണക്ക് ഓട്ടോയിൽ പോകുന്നത്.
പക്ഷെ അത്ര നേരമൊന്നും നിക്കൂല.
ബൈക്കാണ് സുഖമായിട്ട്.
പക്ഷേ
അസുഖം മാറും. അപ്പം സ്കൂട്ടി ഇട്ടാ കേട്ടോ.
രണ്ടുപേര് ഇതാ 3G ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഗൈസ്, രണ്ടുപേര് അലഞ്ഞു തിരിഞ്ഞ് വരുന്നുണ്ട്. കാണാൻ ഗൈസ്. ഗൈസ്, നമ്മള് അവസാനം റെന്റിന് വണ്ടി എടുത്തു. ഒരു ഫോക്സ് വാഗൺ പോണ്.
സാധനം എങ്ങനെ പണിഞ്ഞു ഗൈസ്.
അവസാനം നമ്മള് വട്ടവടയൊക്കെ വെച്ചോണ്ടിരിക്കുന്നു. പക്ഷെ വിശന്നിട്ട് പോയാ മാട്ടുപ്പെട്ടിയിലെ കടയില് ചോറുണ്ടൊക്കെ ചോറ് വെച്ചിട്ടുണ്ട്.
ഇവനെ
അന്നേക്കാ വെപ്രാളാണ്.
സുഹൃത്തേ, എങ്ങോട്ടാ വലിച്ചേറി എങ്ങോട്ട് പോകുന്നത്? പയ്യെ പോയാ മതി.
ആൽഫിനും ആതിരയും അതാ ഫ്രണ്ടില് പോകുന്നുണ്ട് കേട്ടോ.
കാണ് മക്കളെ കാണ്, അങ്ങനെയൊക്കെ പറയില്ലേ.
ഇരിക്കായിരുന്നു ഇപ്പൊ.
ഗൈസ്, നല്ല രീതിക്ക് ബ്ലോക്കാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്കാണ് കേട്ടോ.
ഇറങ്ങുന്നോ? നീ എവിടെ പോയ ജീപ്പ്?
ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, സൺഡേ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ബമ്പം തിരക്കായിരുന്നു. നിന്ന് തിരിയാൻ സ്ഥലമില്ലായിരുന്നു, ഭയങ്കര ബ്ലോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഇങ്ങനെ സൈഡിൽ എന്താ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് പേര് ഈ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന സ്പോട്ടൊക്കെയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാ ഈ ഒരു വരുന്ന ബസ്സുകളിലും എല്ലാ വണ്ടിയിലും നല്ല പാട്ട് അലക്കി വെച്ച് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എനിക്ക് കൊടുക്കണം എന്നുണ്ട്, പക്ഷെ കോപ്പിറൈറ്റ് കാരണം ഞാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. ബാക്കിൽ അവര് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ജീൻസും ടീഷർട്ടിൻ്റെയും കൂടെ ഈ ഷോളൊക്കെ ഇട്ടിരിക്കുന്നത് എന്താണെന്നറിയാം, ആകെ മൂടി പൊതച്ച്. നമ്മൾ സ്കൂട്ടി, അതായത് സ്കൂട്ടിയൊക്കെ നമ്മൾ റെൻറ്റിനാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റും അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്ത ഹെൽമെറ്റൊക്കെ അല്ലേ, അപ്പോൾ അത് തലയിൽ വെക്കുമ്പോൾ ഞാനത്ര അങ്ങനെ തലയിലൊന്നും ഇടാതെ വെക്കുമ്പോൾ ഞാനത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഷാളൊക്കെ ഇട്ട്. പിന്നെ ഒന്നാമത്തെ വെയിലും ഉണ്ട്. അപ്പം ഞാൻ ഷോളൊക്കെ തലയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഹെൽമെറ്റ് വെക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലും ഉണ്ട്. അതായത് ഈ ഒരു സമയത്ത് ഉച്ച ഒരു 5-6 മണി വരെ നല്ല വെയിലാണ്. അത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉൾട്ടടിക്കും, തണുപ്പടിക്കും. അപ്പോൾ ഭയങ്കര ബ്ലോക്കുമാണ് കേട്ടോ ഇവിടെ.
നമ്മൾ ഫുഡ് കഴിച്ചേട്ടോ. ജസ്റ്റ് മിസ്സിന് നല്ല ഫുഡായിരുന്നു മിസ്സായിട്ട്. പക്ഷേ എന്റെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ടാണ് തോന്നുന്നു ആ ചേച്ചി ഒരാൾക്കുള്ള ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നീ വെറുതൊന്നുമില്ല. ആദ്യം ഒന്ന് ഫുഡ് ഇല്ലാന്ന് പറയുമ്പോൾ നമ്മളെ ബ്രെഡ് ഓംലേറ്റും മാഗിയും വാങ്ങിയായിരുന്നു. പിന്നെ ആ ചേച്ചി എന്റെ കരഞ്ഞു പറഞ്ഞു കൊണ്ട്
നമ്മളിവിടെ ഒരു പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ.
കുറച്ച് നല്ലൊരു വ്യൂ ഒക്കെ കിട്ടുന്നൊരു സ്പേസിൽ നിർത്തി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കുണ്ടള ഡാമിൻ്റെ ആ സൈഡിലുള്ള ഒരു മഹാലക്ഷ്മി ഹോട്ടലാട്ടോ. കുഞ്ഞൊരു ഷീറ്റ് വെച്ചിട്ടുള്ളൊരു ഹോട്ടൽ, ഷീറ്റ് കൊണ്ട് മറച്ചൊരു ഹോട്ടലാട്ടോ. പക്ഷെ കിടിലം ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്. അപ്പോൾ ആദ്യം ഫുഡില്ലാന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പരിതാപകരമായ അവസ്ഥ കണ്ടപ്പോൾ ആ ചേച്ചി ഒരാൾക്കുള്ള ഫുഡേ ഉള്ളൂ, അത് ഞങ്ങൾ 4 പേരുണ്ടല്ലോ, അതുകൊണ്ട് അവർ ഫുഡില്ലെന്നാണ് ഞങ്ങളോട് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ചേച്ചി ഒരാൾക്കുള്ളതെങ്കിൽ ഒരാൾക്കുള്ളതെങ്കിലും തായോ എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി തന്ന്. അപ്പം ഒരാൾക്കെന്ന് പറയുമ്പോൾ രണ്ടാൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടില കൂട്ടി വെച്ചിട്ട് ഞങ്ങൾ 4 പേരും കൂടെ ആ ഒരൊറ്റ ചോറ് തിന്ന് ഞങ്ങൾ 4 പേര് ഷെയർ ചെയ്തിട്ടോ കഴിച്ച്. നല്ല രസമുണ്ടായിരുന്നു. ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ആ ഒരു ഫുഡിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ കിടിലനൊരു ഫുഡും ഞങ്ങൾ കഴിച്ചു, വയറ് നിറഞ്ഞു. എനിക്കെന്തായാലും നല്ല വയറ് ഭാഗ്യമുണ്ട് കേട്ടോ, കാരണം ഫുഡില്ലാന്ന് പറഞ്ഞിട്ട് അവസാനം കിട്ടിയല്ലോ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെല്ലാവരും ശരവണ ഭവനിന്ന് ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ ഞാൻ ഒന്നും കഴിക്കാണ്ട് വയറ് കാലിയാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഫുഡില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ വിഷമിച്ചായിരുന്നു. പിന്നെ ഫുഡ് കിട്ടിയപ്പോൾ സന്തോഷമായി.
ആ
അങ്ങനെ നമ്മൾ വട്ടവടയിലേക്ക് കയറി കേട്ടോ.
ഗൈസ്, നമ്മളങ്ങനെ വട്ടവട.
അവിടെ കയറുമ്പോൾ തന്നെ അവർ പറയും നമ്മളോട്, ഇവിടുന്ന് ആ ഒരു അതായത് ആ വട്ടവട ആ റേഞ്ച് എത്തുന്ന വരെ വണ്ടി നിർത്തരുതെന്ന് അവർ പ്രത്യേകം അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വേറൊരു എക്സ്പീരിയൻസ് ആണ്. ഫുള്ള് കാടും നല്ല അടിപൊളി, നല്ല കുറച്ച് വരെ റോഡൊരു വൃത്തികെട്ട റോഡാണ്. പക്ഷെ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ സെറ്റ് റോഡാണ് കേട്ടോ.
ആ പോട്ടെ.
ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കുഴപ്പമില്ലാത്ത റോഡാണെങ്കിൽ പിന്നെ വട്ടവട എത്തിക്കഴിഞ്ഞാൽ ഒരുമാതിരി എന്താ കുണ്ടും കുഴിയൊക്കെ ഉള്ള, നിറയെ കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡാണ് കേട്ടോ. ഇവിടെ ഒന്നും വണ്ടി നിർത്തരുതെന്ന് നമ്മളോട് ചെക്ക് പോസ്റ്റിൽ നിന്ന് തന്നെ അവർ പറയും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ഒരുപാട് പേര് നിൽക്കുന്നു, ഇരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. അതുപോലെ തന്നെ ഈ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ, അതായത് ഇവിടുത്തെ ആൾക്കാർ തന്നെ അവിടെ കുറേ പേര് നിൽക്കുന്നു കണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് ഞങ്ങൾക്കറിയില്ല. ഇവിടെ നിന്നാൽ ഫൈനാന്നൊക്കെ കേട്ടത്. പക്ഷെ എന്തോ ഇപ്രാവശ്യം എല്ലാവരും നിൽക്കുന്നൊക്കെ കാണാനുണ്ട്.
ഗൈസ്, നമ്മൾ വട്ടവട എത്തി. വട്ടവട നമ്മൾ സ്ട്രോബെറി ഫാം കാണാൻ പോവാണ് കേട്ടോ. ഒരു പയ്യനാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ എന്തൊക്കെയോ പുകയ്ക്കുകയാണ് കേട്ടോ. ഞാൻ ഈ ചെരുപ്പിട്ടുകൊണ്ട് മെല്ലെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത്.
നിലത്ത് നോക്കി എടുക്ക്, അല്ലെങ്കിൽ അവിടെ എടുക്കാം.
ഒന്നോ ചെരുപ്പൂരി കൈ പിടിക്കേണ്ടി വരുമോ? ചെരുപ്പ് ഊരുന്നായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. യെസ്, ഞാൻ ചെരുപ്പ് ഊരി കൈ പിടിച്ചു. Because എൻ്റെ ചെരുപ്പ് ഭയങ്കര പണിയാണ്. ആഹാ, സോ നമ്മളിതാ ഫാമിക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫാമിൻ്റെ അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ, കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ സ്ഥലങ്ങളൊക്കെ. എന്തായാലും ഞാൻ മാറിയെന്ന് പറഞ്ഞ പനി എനിക്ക് ബസ്സും പിടിച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല മേലുവേദനയൊക്കെ ഉണ്ട്. മേലുവേദനയും ആകെ മൊത്തൊരു സുഖക്കുറവുണ്ട്. കണ്ടോ, മേലെ പോടന്നാണ് നമ്മൾ വന്നത്. ഇത് താഴെ തോന്നുന്നു കേട്ടോ സ്ട്രോബെറി ഫാം ഉള്ളത്. അവിടെ ഏതോ കുരങ്ങന്മാർ ഉണ്ട്. കണ്ടോ ആൾക്കാരവിടെ ഉണ്ട് കേട്ടോ ഫാമിൽ. ഓ strawberry guys, strawberry.
എടി ആശേ, നോക്കിയിറങ്ങ്. നോക്കി പിന്നെ എടുക്കാം.
പോയിട്ട് കാര്യമില്ല.
എന്താ? കേറിക്കോ. ആ വാളിയാ ഇടത്തെ കാര്യം.
ആ വീട്ടിലല്ലേ?
ആ അവിടെ.
വീട്ടിൽ വന്നാൽ അവിടെ കാണാം.
ആ ഓക്കെ.
ഇവരിനൊന്ന് ടേസ്റ്റ് ചെയ്ത്.
ആ
ജാമൊന്നും നോക്കണം.
ഞാൻ വൈനൊക്കെ
കിട്ടുമല്ലോ.
ഉണ്ട് പറഞ്ഞില്ലേ,
അടിച്ചാലേ കിട്ടുമോ?
ആൽക്കഹോൾ ഇല്ലാത്തതാ.
നമ്മൾ വീട്ടിലൊക്കെ മാത്രമേ
ആ
വേണ്ട സ്ട്രോബെറി
വേണ്ടടി,
എവിടെ? സ്ട്രോബെറി അതാ അവിടെ വലുത്,
പറിക്കട്ടോ, അങ്ങോട്ടൊക്കെ ഉണ്ട്, പറിക്കട്ടോ.
അതാ അവിടെ വലുത്. അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ആ പൊക്കോ, നോക്കി കയറി പോണേ.
ഇത് പറിച്ചിട്ടതാണോ?
ആശ ഇവിടെ ഉണ്ടെടി.
ഇത് പറിച്ചിട്ടതൊക്കെയാ.
അവിടെ പിക്ക് ചെയ്യാവോ? ആ അങ്ങോട്ടൊക്കെ നല്ലതുണ്ട്.
ആ
ഞാനിത് സൂര്യൻ.
പറിച്ചു തരുമോ?
ആ ചേട്ടൻ പറഞ്ഞ, ആ ചേട്ടൻ പറിച്ചു തരും.
ഏ ആശ വലുതടി.
ഇത് വെച്ചേക്കണോ?
ആ
ആ
വേണ്ടോ?
ഇതല്ലേ ഓയിൽ യൂസ് ചെയ്യുന്നത്? ഈ അകത്തെ സാധനം.
നമുക്ക്
ആ
നമുക്ക് വേണോ സ്ട്രോബെറി? വേണോ നമുക്ക്?
ആ സ്ട്രോബെറി വേണോ?
എത്ര ബോക്സാ?
എത്ര ബോക്സ് വേണം?
ഇത് നമുക്ക്
എവിടെ
ആശ മോളെ,
അത് സൂര്യാന ഇത് ഇതുണ്ടോ?
ഇതിലെന്ത് സാധനം തിന്നണതെന്ന്
ഇത് ഇത് ഇത്
നമുക്ക് കഴിക്കാൻ.
ചേട്ടൻ നോക്ക്.
ചേട്ടേ, നമുക്കിപ്പോ സ്ട്രോബെറി വേണോ?
എവിടെ എവിടെ എനിക്കുണ്ട്?
എത്ര എണ്ണം എടുക്കണ്ടേ? ഒരെണ്ണം.
അപ്പൊ ചേട്ടാ
ഇവിടെ പിന്നെ കുഴപ്പമില്ല, നല്ല
ഇത് വെച്ചിട്ടാ സൺഫ്ലവർ വേണോ? പാത്രം കൊടുത്തോ?
ഇല്ല, ചേട്ടാ ഓൾറെഡി പറിച്ചോണ്ടിരിക്കുക.
ഇങ്ങനെ വാ, ഇങ്ങനെ പോവാം.
അങ്ങനെ പോകാൻ പറ്റുമോ?
അതെല്ലാം നല്ല പഴുത്തല്ലടാ.
നല്ല ചോപ്പായത് ഇട്ട് കൊടുക്കും.
ഇതാണ്ട് ഇവിടെയൊക്കെ നല്ല പഴുത്ത സ്ട്രോബെറി ഉണ്ട് കേട്ടോ. അത്
ചുമ്മാ അങ്ങനെ കൊടുത്ത് വലിക്കുന്നുണ്ട്.
ഈ സാധനം ഇങ്ങനെ എടുക്കാം. ആ ഇങ്ങനെയാ ഗൈസ്, ഒരു ഫ്രഷ് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല കിടിലൻ സൂര്യകാന്തിയുടെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്ട്രോബെറി ഫാമിൻ്റെ ഇടയിൽ. നല്ല ഭംഗിയാണ്, നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടുണ്ട് ആ സമയത്ത് അവിടെ.
ഈ സാധനം ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണോ? എടാ ഈ വാങ്ങാൻ ഇപ്പൊ ഫണ്ടില്ല. അപ്പൊ ഫണ്ടില്ലാത്ത കൊടുത്ത് നമ്മളിങ്ങനെ ചെയ്യണം. ഇങ്ങനെയൊക്കെ നമ്മൾ സ്റ്റോറി ഇടാ.
അവിടെ നമ്മൾ ആ സ്ട്രോബെറി ഫാമിൻ്റെ ആളില്ലേ, ആ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ അവിടെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് ജാമും അതുപോലെ തന്നെ വൈനൊക്കെ, സ്ട്രോബെറി വൈനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ സ്ട്രോബെറി ജാമും വൈനും ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ജാമ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഒരു വൈനും അതുപോലെ തന്നെ 2 ഡപ്പ സ്ട്രോബെറിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കഴിച്ചോ?
നല്ല കിടിലൻ ജാമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളാരും ജാമ് കഴിക്കാത്തതുകൊണ്ടാണ് അത് എടുക്കാതിരുന്നത്. പക്ഷേ നമ്മൾ വൈന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കാരണം സ്ട്രോബെറി വൈനൊന്നും ഞങ്ങളിതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം നല്ല കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ ആൽക്കഹോളൊന്നും ഇല്ലാത്ത നല്ല കിടിലൻ വൈനായിരുന്നു. അപ്പോൾ അതും വാങ്ങി. സ്ട്രോബെറി പിന്നെ മസ്റ്റായിട്ടും വാങ്ങുമായിരുന്നു.
ഗൈസ്, നമ്മൾ ആ സ്ട്രോബെറി തോട്ടത്തിൻ്റെ
ഇതിൻ്റെ അകത്ത് മുയലുണ്ട്, മുയല്
ആ സമയം അവൻ ഡബ് ചെയ്തേട്ടോ.
വൈന്. ഇതിൻ്റെ അകത്ത് മുയലുണ്ട്.
അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ അവിടെ എന്താ കോഴിക്കോട് നിന്നുള്ള കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. കോഴിക്കോട് എന്ന് തോന്നുന്നു, കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ നമ്മൾ നേരെ അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ട് പോകുന്ന വഴി നമ്മളൊരു സ്പോട്ടിൽ നിർത്തി കേട്ടോ. അങ്ങനെ ആതിരയും ആൽഫിനും കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നമ്മൾ ഈ സോഫ്റ്റ് കോപ്പി കിട്ടുമല്ലോ നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട്. അങ്ങനെ കുറേ ചേട്ടന്മാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവരെ കൊണ്ട് ഞങ്ങളൊരു 5-6 ഫോട്ടോ അവരെ എടുപ്പിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോരുക ചെയ്തത്. നേരെ വട്ടവടയിൽ നിന്ന് പിന്നെ നേരെ മൂന്നാറിക്ക് വിട്ടു, നമ്മുടെ റൂമിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി, അതായത് കൂറ കൂരിട്ടായിരുന്നു. പിന്നെ നമ്മുടെ രണ്ട് വണ്ടി മാത്രമേ കാണാണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപൂർവം ചില വണ്ടികൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടു. അപ്പം നമുക്ക് പേടിയായിരുന്നു, പടയപ്പയൊക്കെ മതപ്പാടിളകിയിരിക്കുന്ന സമയമാണല്ലോ. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ദൈവമേ പടയപ്പയൊക്കെ കാണുമോ കാണുമോ പണി കിട്ടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് നല്ല ഇരുട്ടിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഏത് ഡാമാ?
ഇത് മാട്ടുപ്പെട്ടി ഡാമോ.
മാട്ടുപ്പെട്ടി ഡാം. പിന്നെ ബോർഡ് എടുക്കട്ടെ, വലിച്ചില്ല.
സൂം ചെയ്തൊക്കെ ഇങ്ങനെ കാണിക്കാവോ? ഒന്നി പിടിച്ച് വലിച്ചാൽ ഇങ്ങനെ സൂം ചെയ്തൊക്കെ വരും. ആ വലി.
അതൊന്നും വേണ്ട. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞു. ഇതിപ്പോ നമ്മള് കുറച്ച് നമ്മുടെ രണ്ട് വണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ട് ഈ റൂട്ട്.
പോണോ? കേറണോ? അവിടെ കേറണോ? അവിടെ നമ്മളെ കുറെ കടകളുണ്ട് അവിടെ. ആ വാ.
ഇനി നമ്മൾ നേരെ ടൗണിൽ പോകണ്ട, വണ്ടികളൊക്കെ കുറവാണ്. നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോ ആകെ നമ്മുടെ രണ്ട് വണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി എന്തായാലും നമുക്ക് മൂന്നാറ് വെച്ച് ടൗണിൽ വെച്ചിട്ട് കാണാം കേട്ടോ. ഇതിന്റെ വായൊക്കെ പൊളിച്ചത്.
പിന്നെ നമ്മളധികം കറങ്ങി നടക്കാനൊന്നും നിന്നില്ല, നേരെ നമ്മുടെ റൂമിലേക്ക് പോകാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ, സീ you. അടുത്ത വ്ളോഗായിട്ട് കാണാം.